Good morning, namaste, welcome to my channel. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ അരികിൽ നിന്നും അകന്നുപോയ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, നിങ്ങളുമായുള്ള ഒരു ബന്ധത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മനസ്സിൽ പശ്ചാത്താപം തോന്നുന്നുണ്ടോ എന്നൊക്കെ അറിയാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് കാണാം. Queen of Swords, Nine of Wands, Ten of Swords, the Hermit, Eight of Swords, Death. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ സ്വയം ഇഷ്ടപ്രകാരമാണ് നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നത്. നിങ്ങളായിട്ട് അവരെ അകറ്റിയതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തെറ്റുകൊണ്ടോ അല്ല അവർ നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയത്. അവർക്ക് സ്വയമായിട്ടൊരു ഇൻഡിപെൻഡൻസും സ്വയമായിട്ടൊരു സ്പേസും വേണമെന്നുള്ള ഒരു ചിന്ത വന്നതുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്നും അകന്നത്. അല്ലെങ്കിൽ അവരൊരു ജീവിതത്തിൽ വലിയ ഗോൾ സെറ്റ് ചെയ്ത് അത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ അവർക്ക് അതൊന്നും നേടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടുമായിരിക്കാം അവർ ആ ഒരു രീതിയിൽ തീരുമാനമെടുത്തത്. പക്ഷെ എന്ത് തന്നെയായാലും അത് അവരുടെ സ്വയം തീരുമാനം മാത്രമായിരുന്നു നിങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത്. ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ വേദനാജനകമാണ്. അവർക്ക് സ്വയമായിട്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല അവരൊരു ജീവിതത്തിൻ്റെ വലിയ പോരാട്ടത്തിൽ തന്നെയാണ്. അവർക്കുള്ള ഇച്ഛാശക്തിയും സ്ഥിരോത്സാഹവും എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തോ ചതി സംഭവിച്ചതായിട്ടും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആരുടെയോ അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സണിൻ്റെ വാക്ക് കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു അഡ്വൈസ് കൊണ്ടോ ആയിരിക്കാം നിങ്ങളുമായി വിട്ടുനിൽക്കണമെന്നൊരു തീരുമാനത്തിൽ അവരെത്തിച്ചേർന്നത്. പക്ഷെ എന്തായാലും നിങ്ങളുമായി വിട്ടുനിൽക്കുന്ന ഈ ഒരു തീരുമാനം തീർച്ചയായും തെറ്റായി പോയി എന്നുള്ള അവർക്കൊരു പശ്ചാത്താപം മനസ്സിൽ കാണുന്നുണ്ട്. അവർ ഒരു പക്ഷേ ഈ ഒരു ബന്ധം വിട്ടുനിന്നത് ഏറ്റവും അവർക്ക് പറ്റിയ അബദ്ധമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഒരു പക്ഷേ ആ തേർഡ് പേഴ്സൺ പറഞ്ഞതനുസരിച്ച് അവർ ചെയ്തത് ഒരു പക്ഷേ അവരുടെ ഫ്രണ്ടോ ഫാമിലിയോ മെമ്പറോ ആരെങ്കിലും ആയിരിക്കാം. അവർക്ക് കൊടുത്ത ഒരു അഡ്വൈസ്, പീസ് ഓഫ് അഡ്വൈസിൻ്റെ പേരിലായിരിക്കാം നിങ്ങളിൽ നിന്ന് അവർ അകന്നത്. പക്ഷേ ആ ഒരു വ്യക്തിയിൽ നിന്ന് ചതി പറ്റിയത് ആയി ഇപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്. വേണ്ടായിരുന്നു, ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടായിരുന്നു എന്ന് പോലും അവരുടെ മനസ്സിപ്പോൾ പറയുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഏകാന്തത വളരെയധികം അനുഭവിക്കുന്നുണ്ട്. ഒരു ഏകാന്തമായ യാത്രയിൽ തന്നെയാണ് അവരുടെ ജീവിതം ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തിനെയൊക്കെയോ അവർ വളരെയധികം ഭയക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. സ്വയം ഒരു തടവ് കൽപ്പിക്കുകയും അല്ലെങ്കിൽ സ്വയം ജീവിതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലൈഫാണ് ഇപ്പോൾ അവർക്ക് ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്.
ആരുമായിട്ടധികം സോഷ്യൽ കോണ്ടാക്റ്റ് ഇല്ലാതെയും സ്വയം ഒരു പരിമിതപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ഭയം, ഇനി എല്ലാവരുമായിട്ട് സംസാരിക്കാനും പെരുമാറാനെല്ലാം അവർക്ക് എന്തോ ഒരു ഭയം അവരെ വളരെയധികം അലട്ടുന്നുണ്ട് മനസ്സിൽ. മാത്രമല്ല അവർക്ക് ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു അവസാനം പോലെയാണ് തോന്നുന്നത്. എല്ലാം ഒന്ന് അവസാനിച്ചൊരു പുതിയ രീതിയിൽ ആയിരുന്നെങ്കിൽ എന്ന് അവർ തീർച്ചയായിട്ടും ഒരു ശുഭാപ്തി വിശ്വാസം പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞതെല്ലാം അവസാനിച്ചു, കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാലോ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ തിരിച്ചു വരാൻ തയ്യാറായി തന്നെയാണ് അവർ നിൽക്കുന്നത്. വളരെയധികം നിങ്ങളുമൊത്തുള്ള ആ ഒരു ലൈഫിൽ, അല്ലെങ്കിൽ നിങ്ങളുമൊത്ത് ചിലവഴിച്ച ആ നിമിഷങ്ങളെല്ലാം അവർ വളരെയധികം ഓർക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു മൊമെൻറ്റ്സ് എല്ലാം തിരിച്ചു വേണമെന്നും ഈ കഴിഞ്ഞു പോയ അവരുടെ ആ തെറ്റായ തീരുമാനങ്ങളെല്ലാം അബദ്ധമായി പോയി, അതെല്ലാം മറന്നുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ആണെങ്കിൽ ആ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ എങ്ങനെ ചെയ്യും, കാരണം സ്വയമായിട്ട് പോയതല്ലേ, അപ്പോൾ എങ്ങനെ നിങ്ങളെ തിരിച്ചു വിളിക്കും, എങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരു ആലോചനയിലാണ് അവരിപ്പോൾ എന്തായാലും കടന്നു പോകുന്നത്. ഇനി നിങ്ങൾക്കുള്ള ആ ഹിഡൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങളുടെ ആ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റാതെ അവർ മനസ്സിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാർഡ്സ് ഒന്ന് ഷഫിൾ ചെയ്തിട്ട് നമുക്ക് ഏത് കാർഡ്സാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് I wish I could change my past. Okay, let's work on our dreams together. അപ്പോൾ നിങ്ങളുടെ ആ വ്യക്തി ആ കഴിഞ്ഞ കാലത്തെ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് വരാനും ആ പഴയ ജീവിതം അക്സെപ്റ്റ് ചെയ്യാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരിപ്പോൾ പറയുന്നത് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം നമ്മുടെ ലക്ഷ്യങ്ങൾക്കും സ്വപ്നങ്ങൾക്കുമായി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.